നമസ്കാരമുണ്ട്, Feather Touch YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു മുഖക്കുരുവിനുള്ള ഒരു ഒറ്റമൂലി ചികിത്സയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഞാൻ പറയുന്ന വിധത്തിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റാണ്. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം നിങ്ങൾ മുഖക്കുരുവിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം നിങ്ങൾ മുഖം ഒന്ന് തുടയ്ക്കേണ്ടതാണ്. ഗ്ലിസറിനോ അല്ലെങ്കിൽ റോസ് വാട്ടറോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്റ്റീം എടുക്കേണ്ടതാണ്, ആവി കൊള്ളേണ്ടതാണ്. ആവി കൊണ്ടതിന് ശേഷം എവിടെയാണോ മൂക്കുരു ഉള്ളത് അവിടെയൊക്കെ നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കുക. സ്റ്റീം കാര്യങ്ങളൊക്കെ വേർപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒപ്പി നന്നായിട്ട് തുടച്ച് തുണി കൊണ്ട് നല്ല വെള്ളമില്ലാത്ത തുണി കൊണ്ട് ഒപ്പിയെടുത്തതിന് ശേഷം ആണ് ഈ മരുന്ന് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും. പിന്നെ കൂടുതലായിട്ട് വർഷങ്ങളോളം പഴക്കമുള്ള മൂക്കുരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വറവ് ഐറ്റംസ് കുറയ്ക്കേണ്ടതാണ്. എണ്ണമഴുക്ക്, വറുത്തത്, പൊരിച്ചത് കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. എന്നിട്ട് ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയുന്നില്ല, നേരെ വീട്ടിലേക്ക് പോവാം. Thank you. അതിനായിട്ട് വേണ്ടത് ചന്ദനം. ഞാനിപ്പോൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് അരച്ച് വെച്ചിട്ടുള്ളതാണ്, അരച്ച് വെച്ചിട്ട് ഉണങ്ങിയിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ വേണ്ടത് സ്പൂണാണ്. പിന്നെ വേണ്ടത് റോസ് വാട്ടറാണ്. പിന്നെ വേണ്ടത് കർപ്പൂരാണ്. മുഖക്കുരുവിനുള്ള മരുന്നാണ് ഇപ്പോൾ പറയുന്നത്, വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. റോസ് വാട്ടർ, ചന്ദനം, അരച്ച ചന്ദനം വേണം, പിന്നെ കർപ്പൂരം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മാത്രമേ ചന്ദനം എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ചന്ദനം മാറ്റുന്നുണ്ട്. ചന്ദനം നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്, അരച്ചെടുക്കേണ്ടതാണ്. റോസ് വാട്ടറിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ചന്ദനമാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ചന്ദനം അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം അരച്ചുള്ള ചന്ദനമാണ് ഏറ്റവും നല്ലത്. കട്ടകൾ മേടിക്കാണ്ടിരിക്കുക. ഇതൊക്കെ അരച്ച് വെച്ചിട്ടുള്ളതാണ്, നമുക്ക് ആവശ്യമുള്ള ചന്ദനങ്ങൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്. അത് കട്ടായിട്ടുള്ളതാണ്. ഓക്കെ, നന്നായിട്ട് റോസ് വാട്ടർ മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു കർപ്പൂരം ഇട്ട് കൊടുക്കുക. ചെറിയൊരു കർപ്പൂരം ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇത് നന്നായിട്ടത് മിക്സ് ചെയ്യുക. രണ്ടും കൂടിയിട്ട് ചന്ദനവും കർപ്പൂരം നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് മുഖക്കുരുവിനുള്ളൊരു നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖക്കുരു എവിടെയാണുള്ളത് ആ ഭാഗത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് പുലർച്ചെ കഴുകി കളയേണ്ടതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂക്കുരു ഏത് ഭാഗത്താണുള്ളത് ആ ഭാഗത്ത് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് ഭാഗത്താണ് മുഖക്കുരുള്ളത് ആ ഭാഗത്ത് മാത്രം കട്ടിയിലിട്ട് കൊടുക്കുക. നല്ല കട്ടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് പുലർച്ചെ ചൂടുവെള്ളത്തിൽ കഴുകി കളയേണ്ടതാണ്. ഇതൊരു 7 അല്ലെങ്കിൽ 14 ദിവസം കണ്ടിന്യൂസ് ചെയ്യുക. കൂടുതലായിട്ട് മൂക്കുരുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ 14 ദിവസത്തിനും കൂടുതൽ ചെയ്യേണ്ടി വരും. Okay, thank you.